വീണ ജോർജ് കുലുക്കിയിട്ടതല്ല ആ കെട്ടിടമെന്ന് വരെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളി കൂടിയല്ലേ?
അല്ല, പണ്ട് ഈ ഡാം തുറന്നു വിട്ട് കേരളം മുഴുവൻ വെള്ളപ്പൊക്കമായി, നൂറുകണക്കിന് പേര് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു പോയൊരു സമയമുണ്ട്. അപ്പോഴും സിസ്റ്റത്തിന് ചെറിയ പ്രശ്നമുണ്ട്. സിസ്റ്റം കൃത്യമായ രീതിയിൽ ആക്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഡാമുകൾ ഒരേ സമയം തുറന്നു വിട്ട് കേരളത്തിൽ ഫ്ലഡ് വന്നതെന്ന് അന്ന് പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയരുത് എന്ന് അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ഒരു എളിയ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ പലപ്പോഴും അത്ഭുതത്തോടുകൂടി ആലോചിച്ചിട്ട് ഈ രാഷ്ട്രീയം എന്താണ്, എന്താണ് രാഷ്ട്രീയം, what is politics? എന്റെയും നിങ്ങളുടെയും ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും, അതിൽ നമ്മുടെ വെള്ളമുണ്ട്, വൈദ്യുതിയുണ്ട്, വിശ്വസിക്കുന്ന വായുവുണ്ട്, ഭക്ഷണമുണ്ട്, നമ്മുടെ ജോലിയുണ്ട്, നമ്മുടെ നിലനിൽപ്പുണ്ട്, ഇതെല്ലാം രാഷ്ട്രീയമാണ്. അപ്പോൾ ദുരന്ത സമയത്ത് രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നൊരു വലിയ ക്യാമ്പയിൻ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട്. അപ്പം രാഷ്ട്രീയം എന്ന് പറയുന്ന വാക്കിൻ്റെ നിർവചനം അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ സഖാക്കന്മാർ കൃത്യമായി ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റ് സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ തരത്തിൽ ക്യാമ്പയിൻ നടത്തുന്നതും കണ്ടിട്ടുണ്ട്. ഞാൻ ബോധപൂർവമാണ് അത് പറഞ്ഞത്. എന്നോട് ചോദിച്ച ചോദ്യം വീണ ജോർജ് കുലുക്കിയിട്ടതല്ല എന്ന് പറഞ്ഞു. അതായത് ഇതിന് ശേഷം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ചില നമ്മളൊക്കെ ഇടുന്ന Facebook പോസ്റ്റിൻ്റെ താഴെ കമൻ്റായിട്ട് വരുന്നു, ഓ ഇത്രയും ഒരു സങ്കടം, ഒരു മരണം നടന്നിട്ട് അതിന് രാഷ്ട്രീയം പറയുകയാണോ? രാഷ്ട്രീയം പറയുമെന്നേ. നമ്മളെ സംബന്ധിച്ച് രാഷ്ട്രീയം സാധാരണക്കാരൻ്റെ ജീവൻ രാഷ്ട്രീയമാണ്, ജീവിതം രാഷ്ട്രീയമാണ്, എൻ്റെയും നിങ്ങളുടെയും നിലനിൽപ്പ് രാഷ്ട്രീയമാണ്. ബിന്ദു എന്ന് പറയുന്ന അമ്മ മകൻ ആദ്യത്തെ ശമ്പളം കൊണ്ടുവരുമ്പോൾ അത് കൈനീട്ടി വാങ്ങിച്ച് എന്താ പറയുക, ആ കുടുംബത്തിന് എല്ലാ തരത്തിലും അത്താണിയായിരുന്ന അമ്മ മക്കളെ പഠിപ്പിച്ച് അവരുടെ ജീവിതം സേഫാക്കിയതിന് ശേഷം വീട് പണി പൂർത്തിയാക്കാമെന്ന് ഭർത്താവിനോട് പറഞ്ഞ അമ്മയോട് പറഞ്ഞ് എന്താണ് തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുന്ന ഒരു അമ്മയുടെ ജീവൻ നഷ്ടപ്പെടുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ വിഷയമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ രാഷ്ട്രീയം കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ബിന്ദു എന്ന് പറയുന്ന അമ്മ മരിച്ചതിന് ശേഷം പ്രതിപക്ഷത്തിൽ നിന്നടക്കം മാധ്യമങ്ങളിൽ നിന്നടക്കം മാധ്യമങ്ങളൊക്കെ പല ചർച്ചകളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. ഇതിനെയൊക്കെ പരിഹസിക്കുകയാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രി അടക്കമുള്ളവർ പരിഹസിക്കുകയാണ്. വീണ ജോർജ് കുലുക്കിയിട്ടതല്ല. വീണ ജോർജ് എന്തായാലും കുലുക്കിയിട്ടതാണെന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ വീണ ജോർജ് സിസ്റ്റമാണ്, സിസ്റ്റം ഫെയിലിയർ ആണെന്ന് വീണ ജോർജ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പറഞ്ഞു.
അതെ.
ആരാണ് system? Who is the system? അല്ലെങ്കിൽ who is leading the system?